കുരുന്നുകൾക്കായി ഓർഗാനിക് കോട്ടൺ കളക്ഷൻ തിരയുന്നവർ ഇനി മറ്റെങ്ങും പോകേണ്ട. കുറുപ്പമ്പടിയിൽ മാമാമോർ ഷോറൂം പ്രവർത്തനം ആരംഭിച്ചു. ബസ് സ്റ്റാൻഡിന് സമീപം ഡയമണ്ട് പ്ലാസയിലാണ് ഈ പുതിയ സ്ഥാപനം. ശനിയാഴ്ച എൽദോസ് കുന്നപ്പള്ളി എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
മികച്ച ഷോപ്പിംഗ് അനുഭവം വാഗ്ദാനം ചെയ്തുകൊണ്ട് കുറുപ്പമ്പടിയിൽ മാമാ മോർ ഷോറൂം പ്രവർത്തനം തുടങ്ങി.
പൊട്ടിപ്പാറണ തേരാണേ, ആഘോഷത്തേരാണേ, ആറാടണ ധാരാണേ, ആകാശ കൂടാണേ. ഇതിലേ വരു നീ മധുചന്ദ്രികയേ, ഇവരിൽ ഇനി നിൻ മധുരം മതിയേ.
Newborn, kids wear, toys, accessories എന്നിവയുടെ ഏറ്റവും പുതിയ വമ്പൻ കളക്ഷനാണ് ക്രിസ്മസ് പുതുവത്സരം പ്രമാണിച്ച് മാമാമോറിൽ നിരന്നിട്ടുള്ളത്. കുറുപ്പമ്പടി ബസ് സ്റ്റാൻഡിന് സമീപം ഡയമണ്ട് പ്ലാസയിൽ ആരംഭിച്ച ഈ പുതിയ സ്ഥാപനം ശനിയാഴ്ച രാവിലെ എൽദോസ് കുന്നപ്പള്ളി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഈ ഡിസംബർ മാസത്തിൽ കുറുപ്പമ്പടിയിൽ കൊച്ചു കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള, 3 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള അതിമനോഹരമായിട്ടുള്ളൊരു ഷോപ്പ് ഇന്ന് ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്, മമാമോർ. നമുക്കറിയാം, നവജാത ശിശുക്കൾക്കും 3 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്കും ആവശ്യമുള്ള എല്ലാ വസ്ത്രങ്ങളും അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള മനോഹരമായിട്ടുള്ള വൃത്തിയുള്ള വസ്ത്രങ്ങളും ചെറിയ കളിപ്പാട്ടങ്ങളുമൊക്കെ വാങ്ങിക്കുവാൻ നമുക്കിനി പല സ്ഥലങ്ങളിൽ അലയേണ്ട ആവശ്യമില്ല. കുറുപ്പമ്പടിയിൽ വന്ന് മമാമോർ എന്ന് പറയുന്ന ഈ സ്ഥാപനത്തിലെത്തിയാൽ മാത്രം മതി. അതിമനോഹരമായിട്ടുള്ള ഈ സ്ഥാപനം നമ്മുടെ അമ്മമാർക്കും മാതാപിതാക്കന്മാർക്കും കൊച്ചുകുട്ടികൾക്കും ഒരു പുതിയ അനുഭവമായി തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ സ്ഥാപനത്തിന് എല്ലാവിധ നന്മകളും നേരുന്നു.
എല്ലാവർക്കും അദ്ദേഹം ക്രിസ്മസ് പുതുവത്സര ആശംസകൾ നേർന്നു.
2025-ലേക്ക് നമ്മളിനി കാലെടുത്ത് വയ്ക്കാൻ വളരെ ചുരുങ്ങിയ ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ഈ 2024 സ്നേഹത്തിന്റെയും സന്തോഷത്തിന്റെയും അതിജീവനത്തിന്റെയും വലിയ പാഠങ്ങൾ നമുക്ക് പകർന്നു നൽകിയ വർഷമാണ്. നമ്മളേറെ വേദനിച്ച വയനാട് ദുരന്തം മറക്കാതെ നമ്മുടെ മുൻപിലുണ്ടെങ്കിലും സ്നേഹത്തിന്റെയും സന്തോഷത്തിന്റെയും വരുന്ന ദിവസങ്ങൾ സ്വപ്നം കണ്ടുകൊണ്ടാണ് നമ്മൾ 2025-ലേക്ക് പ്രവേശിക്കുന്നത്. ഈ ക്രിസ്മസ് ദിനവും പുതുവത്സരവും നമുക്കേറെ സന്തോഷകരമായി തീരാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. വരുന്ന 2025-ൽ നമുക്ക് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുവാനും പ്രവർത്തിക്കാനും കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും എന്റെ നവവത്സര ക്രിസ്തുമസ് ആശംസകൾ.
അനസ് ഗഫൂർ ആദ്യ വിൽപ്പന സ്വീകരിച്ചു. രായമംഗലം ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പർ സജി പടയാട്ടിൽ മുഖ്യാതിഥി ആയിരുന്നു.
നമ്മുടെ പെരുമ്പാവൂരിന്റെ പ്രിയപ്പെട്ട എംഎൽഎ എൽദോസ് കുന്നപ്പള്ളി ഇപ്പോൾ ഉദ്ഘാടനം ചെയ്ത് ആശീർവദിച്ച നമ്മുടെ ഈ പുതിയ സ്ഥാപനം മമാമോർ. നമുക്കറിയാം, കുറുപ്പമ്പടിയെ സംബന്ധിച്ചിടത്തോളം ദിനം പ്രതി വളർന്നുകൊണ്ടിരിക്കുന്ന പെരുമ്പാവൂർ കഴിഞ്ഞാൽ ഉള്ള ഏറ്റവും വലിയ ഒരു ടൗണാണ്. എന്തായാലും ഈ ഒരു പുതിയ സംരംഭം നമുക്കേറെ സന്തോഷമുണ്ട്. കാരണം കുറുപ്പമ്പടി ടൗണിനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഒരു ടോയ്സ് ഷോപ്പ് വേറെ ഇല്ല. അപ്പോൾ കുറുപ്പമ്പടിയിലുള്ള ആളുകൾക്ക് ഏറെ പ്രയോജനം ചെയ്യുന്ന ഒരു പുതിയ സംരംഭത്തിനാണ് ഇന്നിവിടെ തുടക്കം കുറിച്ചിരിക്കുന്നത്. ബഹുമാന്യ എംഎൽഎ പറഞ്ഞ പോലെ ഇത് വലിയ ഒരു വിജയമായി തീരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ നിങ്ങൾക്കെല്ലാവർക്കും ക്രിസ്മസ് പുതുവത്സരാശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.
ചടങ്ങിൽ സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും നാട്ടുകാരും പങ്കെടുത്തു. പെരുമ്പാവൂർ മുനിസിപ്പാലിറ്റി, അശമന്നൂർ, രായമംഗലം, മുടക്കുഴ, വേങ്ങൂർ പഞ്ചായത്തുകളുടെ സംഗമസ്ഥാനമായ കുറുപ്പമ്പടിയിൽ അമ്മമാർക്കും 3 വയസ്സുവരെയുള്ള കുട്ടികൾക്കും ആവശ്യമായ ഏറ്റവും മികച്ച ബ്രാൻഡഡ് കളക്ഷനുകളും ആരും നൽകാത്ത ഓഫറുകളുമായിട്ടാണ് മാമാമോർ ചുവടുറപ്പിക്കുന്നത്. മാമാമോർ ബ്രാൻഡ് ഉടമ പറവൂർ സ്വദേശിയായ ഷഹീം, കുറുപ്പമ്പടി ഔട്ട്ലെറ്റ് സംരംഭകൻ അബ്ദുൾ ജലീൽ എന്നിവരാണ് ഈ ഷോപ്പിന്റെ അമരക്കാർ.
എല്ലാവർക്കും ന്യൂ ഇയർ ക്രിസ്മസ് ആശംസകൾ. ഇന്ന് കുറുപ്പുംപടിയിൽ ഒരു അമേസിംഗ് ആയിട്ടുള്ളൊരു ഷോപ്പിങ്ങിന്റെ ഉദ്ഘാടനമാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. ന്യൂ ബോൺ ബേബിയുടെ ടോയ്സ്, ഫ്രോക്ക് ഐറ്റംസ് തുടങ്ങുന്ന മുതലായ ഐറ്റംസാണ് ഇന്ന് ഇവിടെ ഉദ്ഘാടനം നടത്താൻ പോകുന്നത്. ഞങ്ങളുടെ ഷോപ്പിന്റെ പേര് മാമാ മോർ.
മാമാമോർ എന്നുള്ള ബ്രാൻഡിന്റെ രണ്ടാമത്തെ ഔട്ട്ലെറ്റാണ് നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. നമ്മൾ പ്രധാനമായിട്ടും ന്യൂ ബോൺ മുതൽ 3 വയസ്സ് വരെ ഉള്ള കുട്ടികളുടെ ഡ്രസ്സ്, ടോയ്സ്, ആക്സസറീസ്, അതുപോലെ ഉള്ള എല്ലാ കാര്യങ്ങളും നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും നല്ല വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസും അതുപോലെ തന്നെ അമ്മമാർക്ക് വേറെ ഒരു ഒറ്റ കൊടക്കീഴിൽ തന്നെ എല്ലാ പ്രോഡക്റ്റും ഒരു ഡെലിവറി ആവുന്ന സമയത്തോ അല്ലെങ്കിൽ കഴിഞ്ഞിട്ടോ വരുന്ന എല്ലാ ആവശ്യങ്ങളും ഈ ഒരു ഒറ്റ കൊടക്കീഴിൽ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എല്ലാവരും വിസിറ്റ് ചെയ്യുക. നല്ലൊരു ഷോപ്പിംഗ് അനുഭവം എല്ലാവർക്കും എൻജോയ് ചെയ്യാം.
പറവൂർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന മാമാമോറിന്റെ ഈ പുതിയ ബ്രാഞ്ചിൽ എത്തുന്നവർക്ക് ഓർഗാനിക് കോട്ടൺ കളക്ഷന്റെ വിസ്മയ ശേഖരം തന്നെ സ്വന്തമാക്കാം. തങ്ങളുടെ കുരുന്നുകൾക്കായി എക്സ്ക്ലൂസീവ് ഓർഗാനിക് കോട്ടൺ കളക്ഷൻ തിരയുന്നവർക്ക് ഇനി നേരെ മാമാമോർ ഷോറൂമിലേക്ക് ഡ്രൈവ് ചെയ്താൽ മാത്രം മതിയാകും. 9656369309 എന്ന നമ്പറിൽ വിളിച്ചാൽ സേവനങ്ങൾ സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകും. Business desk, Media City, Perumbavoor.